കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതുപോലെ ഒരു ദിവസം ഉയർച്ച, അടുത്ത ദിവസം താഴ്ച എന്ന പ്രവണതയാണ് ഇന്നും കണ്ടത്. ഇന്നലെ നല്ല തോതിൽ ഉയർന്ന് ക്ലോസ് ചെയ്ത വിപണി ഇന്ന് ഏതാണ്ട് ഒരു ശതമാനം ഇടിഞ്ഞ് ക്ലോസ് ചെയ്തു. രണ്ട് ദിവസത്തിനകം ബജറ്റ് വരാനിരിക്കുന്നത് കൊണ്ട് ഒത്തിരിയേറെ ചഞ്ചലിപ്പ് നിക്ഷേപകർക്കുണ്ട്. അതുപോലെ ലാഭമെടുത്ത് പിന്മാറാനുള്ള ഒരു ആകാംക്ഷയുമുണ്ട്. ഈ വലിയ റെക്കോർഡ് നിലവാരത്തിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് ഇപ്പോഴുള്ളതിലെ ലാഭം കയ്യിലാക്കിയിട്ട് പിന്മാറാം എന്നാണ് ഒത്തിരി നിക്ഷേപകർ കരുതുന്നത്. ഇതിനു പുറമെ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ പിൻവലിക്ക പണം പിൻവലിക്കുന്നതിൻ്റെ ധൃതിയുണ്ട്. അവർ കാര്യമായ വാങ്ങലിലേക്ക് തിരിഞ്ഞിട്ടില്ല. ഇപ്പോഴും വിൽപ്പന വിൽപ്പനയിലാണ് അവർ ശ്രദ്ധ വച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഘടകങ്ങളെല്ലാം കൂടി ചേർന്നപ്പോൾ ഇന്ന് ഇന്ത്യൻ വിപണി അപ്രതീക്ഷിതമായ താഴ്ചയിലെത്തി. സാധാരണഗതിയിൽ ഇന്നും കൂടി ഉയർന്നതിന് ശേഷം ബജറ്റിൻ്റെ തലേദിവസം ദുർബലമാവുകയും ബജറ്റ് ദിവസം ഉയരുകയോ താഴുകയോ ബജറ്റിൻ്റെ ഉള്ളടക്കം അനുസരിച്ച് ചെയ്യുക എന്നുള്ളതാണ് ഒരു പതിവ്. ഇത്തവണ ഏതായിരുന്നാലും ഒരു ദിവസം കൂടെ മുമ്പേ ലാഭം എടുക്കാനുള്ള ശ്രമം നടന്നു. കഴിഞ്ഞ ആഴ്ചകളിലേതുപോലെ ഈ ആഴ്ചയിലും ഒന്നിടവിട്ട് കയറ്റവും ഒന്നിടവിട്ട് ഇറക്കവും എന്ന അവസ്ഥയായി. ഇന്നിപ്പോൾ ഇന്ത്യ സെൻസിറ്റീവ് ഇൻഡെക്സ് എണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് താഴ്ന്നു. നിഫ്റ്റി ഇരുന്നൂറ്റി പതിനഞ്ച് പോയിൻറ്റും ഇടിവിലായി. ഇതിലാകെ സ്മോൾ ക്യാപ്പ് ഓഹരികൾ മാത്രമാണ് അല്പമെങ്കിലും നേട്ടമുണ്ടാക്കിയത്. അവർ അതിൻ്റെ സൂചിക അല്പം ഉയർന്നു. മെറ്റൽ, പൊതുമേഖലാ ബാങ്കുകൾ, റിയൽ എസ്റ്റേറ്റ്, മീഡിയ ഇവയെല്ലാം ഇവയൊഴിച്ച് ബാക്കി എല്ലാ മേഖലകളും ഇന്നും താഴ്ചയിലായിരുന്നു. ഐ ടിയും താഴ്ചയിലേക്ക് പോയി. രാവിലെ I T നേട്ടത്തിലായിരുന്നു. ബാങ്കുകൾ രാവിലെ നേട്ടത്തിൽ തുടങ്ങിയതിന് ശേഷം പിന്നീട് ഒത്തിരി താഴ്ചയിലേക്ക് പോയി. അവസാനം ക്ലോസ് ചെയ്യുമ്പോൾ ബാങ്കുകളുടെ കാര്യത്തിൽ വലിയ തകർച്ചയില്ല. ഒരവസരത്തിൽ ഒന്നേകാൽ ശതമാനം വരെ താഴ്ന്നതാണ് ബാങ്ക് നിഫ്റ്റി. ക്ലോസ് ചെയ്യുമ്പോൾ ദശാംശം ഒന്ന് ആറ് ശതമാനം മാത്രമേ ഉള്ളൂ താഴ്ച. ബാങ്കുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിഷമകരമായ ഘട്ടം കടന്നു എന്ന് വേണം കരുതാൻ. പി എസ് യു ബാങ്കുകൾ, പൊതുമേഖലാ ബാങ്കുകൾ ഇന്ന് ഗണ്യമായ നേട്ടമുണ്ടാക്കുകയും ചെയ്തു. സ്വകാര്യ മേഖലയിലെ ബാങ്കുകളുടെ കാര്യത്തിലാണ് ഈ ഇനിയും പ്രശ്നങ്ങൾ തുടരുന്നത്. അവരുടെ ലാഭക്ഷമത സംബന്ധിച്ച് പലർക്കും ആശങ്കകളുണ്ട്. പോരാത്തതിന് സമീപകാലത്ത് ആൾട്ടർനേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ടുകളെന്ന് പറയുന്ന സംഗതികൾക്ക് സെബിയും റിസർവ് ബാങ്കും എല്ലാം കൂടെ ചേർന്ന് ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു. അപ്പോൾ അത് അവസാനിപ്പിക്കുന്നതിനുള്ള തത്രപ്പാട് സ്വകാര്യ ബാങ്കുകളെ അലട്ടുന്നുണ്ട്. അവസാനിപ്പിക്കുന്നതിന് പല ഫണ്ട് നടത്തിപ്പുകാരും തയ്യാറുമല്ല. ഈ സാഹചര്യത്തിൽ കുറച്ച് നാളത്തേക്ക് കൂടി അതിൻ്റെ വിഷയങ്ങൾ തുടരും എന്നാണ് പലരും കരുതുന്നത്. ഇന്ന് വിപണിയിൽ ശ്രദ്ധേയമായൊരു കാര്യമെന്ന് പറയുന്നത് ടാറ്റ മോട്ടോഴ്സ് ഇന്ത്യയിലെ ഏറ്റവും വിലയേറിയ വാഹന കമ്പനിയായിട്ട് മാറിയെന്നുള്ളതാണ്. ഇതുവരെ മാരുതിക്കായിരുന്നു ആ പദവി.
ദീർഘകാലമായിട്ട് മാരുതിയാണ് ആ പദവി വഹിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലൊരവസരത്തിൽ ടാറ്റ മോട്ടോഴ്സ് മുന്നിലെത്തുകയും മാരുതി പിന്നിലാവുകയും ചെയ്ത അവസരമുണ്ട്. അതിനുശേഷം പിന്നീട് വർഷങ്ങളായിട്ട് മാരുതിയാണ് ഒന്നാം സ്ഥാനത്ത് നിലനിർത്തിയിരിക്കുന്നത്. ഇന്നിപ്പോൾ മാരുതിയുടെ ടാറ്റ മോട്ടോഴ്സിൻ്റെ വിപണി മൂല്യം മൂന്ന് ലക്ഷത്തി മൂന്ന് ദശാംശം ഒന്ന് ആറ് ലക്ഷം കോടി രൂപയായിട്ട് ഉയർന്നു. മാരുതിയുടേത് മൂന്ന് ദശാംശം ഒന്ന് അഞ്ച് ലക്ഷം കോടി രൂപയും. മാരുതി ഓഹരിയുടെ വില എണ്ണൂറ്റി എൺപത്തഞ്ച്, ടാറ്റ മോട്ടോഴ്സിൻ്റെ വില എണ്ണൂറ്റി എൺപത്തഞ്ച് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസ എന്ന റെക്കോർഡിൽ എത്തുകയും ചെയ്തു. ഒരു വർഷത്തിനുള്ളിൽ ഏറ്റവും വലിയ ഉയർന്ന, അവരുടെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിലയാണ് എണ്ണൂറ്റി എൺപത്തഞ്ച് പോയിൻറ്റ് ഒമ്പത് അഞ്ച് രൂപ. ഇന്ന് വിപണിയുടെ ക്ഷീണത്തിന് വലിയ പങ്ക് വഹിച്ചത്, ഇന്നലെ വിപണിയുടെ കയറ്റത്തിന് വലിയ പങ്ക് വഹിച്ച റിലയൻസ് തന്നെയാണ്. റിലയൻസിൻ്റെ ഓഹരിക്ക് രണ്ട് ദശാംശം ഏഴ് ശതമാനം ഇടിവുണ്ടായി. റിലയൻസും ബജാജിൻ്റെ രണ്ട് ഫിനാൻസ് കമ്പനികൾ, ബജാജ് ഫിനാൻസും ബജാജ് ഫിൻസെർവും വലിയ നഷ്ടത്തിലായി. ഓർക്കിഡ് ഫാർമ എന്ന ഇന്ത്യൻ കമ്പനി ഇന്ന് വലിയ നേട്ടം കുറിച്ചു. അതിൻ്റെ ഓഹരികൾ ഏതാണ്ട് ഇരുപത് ശതമാനം കയറി എണ്ണൂറ്റി അറുപത്തിനാല് രൂപയിലെത്തി. അവർ അടുത്ത കാലത്ത് ഇറക്കിയിരിക്കുന്ന ഒരു പുതിയ കെമിക്കൽ എക്സ് ബ്ലിഫ് എഫ് എന്ന് പറയുന്ന കെമിക്കലിന് യൂറോപ്യൻ മെഡിക്കൽ മെഡിസിൻ ഏജൻസിയുടെ വക അംഗീകാരം കിട്ടി. എമെറ്റാസോ ബി ബാക്ടം എന്ന പേരിലാണ് അവരുടെ ശാസ്ത്രീയ നാമ ഉൽ ഉൽപ്പന്നത്തിൻ്റേത്. അത് മൂത്രനാളി സംബന്ധമായ ഇൻഫെക്ഷനുകൾ, ന്യൂമോണിയ, ബാക്ടീരി ബാക്ടീരീമിയ തുടങ്ങിയിട്ടുള്ള രോഗങ്ങൾക്ക് പറ്റിയ ചികിത്സയാണെന്നാണ് പറയുന്നത്. പിപ്റ്റാസ് എന്ന് പറയുന്ന ആൻറ്റിബയോട്ടിക്കിന് പകരമായിട്ട് ഇത് ജനറലായിട്ടുള്ള ഉപയോഗം ഉണ്ടാകും എന്ന് കരുതപ്പെടുന്നു. ഏതായിരുന്നാലും ഓർക്കിഡ് ഫാർമയുടെ ബിസിനസ് വലിയ തോതിൽ വളരാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ നീക്കമെന്നാണ് അറിയപ്പെടുന്നത്. സിയും സോണിയുമായിട്ടുള്ള ഗുസ്തി നിർണായക ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. സി എൻ്റർപ്രൈസസ് ആയിട്ടുള്ള ലയന നീക്കത്തിൽ നിന്ന് സോണി പിന്മാറി. അതിനെ സംബന്ധിച്ച ആർബിട്രേഷൻ ട്രൈബ്യൂണലിലെ ആദ്യത്തെ ഹിയറിംഗ് ജനുവരി മുപ്പത്തൊന്നിന് നടക്കും. സിയുടെ ഓഹരി ഇന്നിപ്പോൾ ആറ് ശതമാനം കൊണ്ട് ഉയർന്നിട്ടുണ്ട്. സിയിൽ താൻ കൂടുതൽ ഓഹരി ഓഹരി വാങ്ങുമെന്നും അതിൻ്റെ അകത്ത് ക്രമേണ ഇരുപത് ശതമാനത്തിലേക്ക് അതിൻ്റെ ഓഹരി തൻ്റെ ഓഹരി പങ്കാളിത്തം വർദ്ധിപ്പിക്കുമെന്നുമെല്ലാം ഇതിൻ്റെ സ്ഥാപക നായ സ്ഥാപകനായ സുഭാഷ് ചന്ദ്ര ഇന്നലെ പറഞ്ഞിരുന്നു. സുഭാഷ് ചന്ദ്ര ഈ പറഞ്ഞതിൻ്റെ അകത്ത് ചില നിയമപരമായ കുരുക്കുകളുണ്ടോ എന്ന് സെബി അന്വേഷിക്കുന്നുണ്ട് എന്നും റിപ്പോർട്ടുണ്ട്. എന്തായിരുന്നാലും സി സോണി ലയനത്തിൻ്റെ കാര്യത്തിലെ വാർത്തകൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അത് സംബന്ധിച്ച നിയമയുദ്ധങ്ങളും ആരംഭിച്ചിട്ടേ ഉള്ളൂ. ആദ്യത്തെ ഘട്ടമായിരിക്കും സിംഗപ്പൂരിൽ നടക്കുന്ന ആർബിട്രേഷൻ. ആർബിട്രേഷൻ അവാർഡ് വരുമ്പോൾ അത് സ്വീകരിക്കുമോ എന്നുള്ളത് വ്യക്തമല്ല.
Indian metals and ferro alloys ഓഹരി ഇന്ന് പന്ത്രണ്ട് ശതമാനത്തോളം ഉയർന്നു. നല്ല റിസൾട്ട് പ്രസിദ്ധീകരിച്ചതിനെ തുടർന്ന് കമ്പനിയുടെ ഓഹരി വില അമ്പത്തിരണ്ട് ആഴ്ചയിലെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലെത്തിയിരിക്കുകയാണ്. ഉപയോഗിക്കുന്ന മൂലധനത്തിന് പത്തൊൻപത് ശതമാനം ആദായം നേടുന്ന രീതിയിലാണ് ആ കമ്പനിയുടെ പ്രവർത്തനമെന്നാണ് പുതിയ റിസൾട്ട് കാണിക്കുന്നത്. തികച്ചും ശരാശരി മേഖലയിലുള്ള കമ്പനികൾ പതിനാല് ശതമാനം റിട്ടേൺ ഉണ്ടാക്കുമ്പോഴാണ് ഈ കമ്പനിക്ക് പത്തൊമ്പത് ശതമാനം റിട്ടേൺ ലഭിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ കമ്പനിയുടെ ഓഹരിക്ക് പ്രിയം കൂടും. ബജാജ് ഫിനാൻസിൻ്റെ റിസൾട്ട് ഇന്നലെ വൈകുന്നേരം പ്രസിദ്ധീകരിച്ചിരുന്നു. ഗ്രാമീണ മേഖലയിൽ കൊടുത്തിരിക്കുന്ന വായ്പകൾ തിരിച്ചു കിട്ടുന്നതിന് സാമാന്യം മോശമല്ലാത്ത തട പ്രയാസം നേരിടുന്നുവെന്ന് കമ്പനി അറിയിച്ചു. കമ്പനിയുടെ ഓഹരി അതുകൊണ്ട് തന്നെ അഞ്ചര ശതമാനം കണ്ട് ഇടിഞ്ഞു. ഈ കമ്പനിയുടെ ഗണ്യമായ ഭാഗം ഓഹരി കൈവശം വെച്ചിരിക്കുന്ന ബജാജ് ഫിൻ ഫിനാൻഷ്യൽ സർവീസസ് എന്ന ബജാജ് ഫിൻസർവിൻ്റെ ഓഹരി ഇന്ന് മൂന്ന് ശതമാനം താഴോട്ട് പോയിട്ടുണ്ട്. മഹീന്ദ്ര ലോജിസ്റ്റിക്സ് എന്ന കമ്പനിയുടെ ഷെയർ ഇന്ന് ഏഴ് ശതമാനം കണ്ട് താഴ്ന്നു. കമ്പനി ഉദ്ദേശിച്ച നേരത്തെ പ്രതീക്ഷിച്ചത്ര വരുമാനവും ലാഭവും ഉണ്ടായില്ല എന്നുള്ളതാണ് പ്രശ്നം. വരുമാനം കുറഞ്ഞു, കമ്പനി നഷ്ടത്തിലായി. കഴിഞ്ഞ ഇതിനു മുമ്പുള്ള മൂന്ന് മാസ കാലയളവിൽ കമ്പനി ലാഭത്തിലായിരുന്നു. പക്ഷേ ഇത്തവണ പതിനാറ് കോടിയുടെ നഷ്ടത്തിലായി. ലാഭമാർജിനുകൾ ഒത്തിരി താഴോട്ട് പോയി. ഓഹരി വില ഏഴര ശതമാനം വരെ താഴ്ന്നു. ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിൻ്റെ ഓപ്പൺ മാർക്കറ്റ് ബൈബാക്കിനെ സംബന്ധിച്ച് പ്രഖ്യാപനമൊന്നും മാർക്കറ്റ് വിലയുടെ നാൽപ്പത്തഞ്ച് ശതമാനം കൂടുതൽ നൽകിയാണ് അവർ ബൈബാക്ക് നടത്തുക. ഏതായിരുന്നാലും ഈ അറിയിപ്പുകളുടെ പശ്ചാത്തലത്തിൽ ഓഹരി വില അഞ്ച് ശതമാനം കണ്ട് ഉയർന്നു. കഴിഞ്ഞ ഒരു മാസം കൊണ്ട് ഓഹരിക്ക് പത്തൊൻപത് ശതമാനം ഉയർച്ചയുണ്ടായിട്ടുള്ളതാണ്. കൊറമാണ്ടൽ ഇൻ്റർനാഷണലിൻ്റെ വരുമാനം മുപ്പത്തിനാല് ശതമാനം കൂടി, പക്ഷേ ലാഭം അമ്പത്താറ് ശതമാനം കണ്ട് ഇടിഞ്ഞു. സ്വാഭാവികമായിട്ടും ഷെയറിൻ്റെ വില എട്ട് ശതമാനം കൊണ്ട് താഴോട്ട് പോയി. എന്നാൽ കഴിഞ്ഞ ദിവസം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് കോടി രൂപയുടെ ആർബിട്രേഷൻ അവാർഡ് ലഭിച്ചതിൻ്റെ പേരിൽ ഇരുപത് ശതമാനം ഉയർന്ന I R B ഇൻഫ്രയുടെ ഓഹരി ഇന്ന് വീണ്ടും പതിനാല് ശതമാനം കൊണ്ട് ഉയർന്നു. ഇന്നലെ I T C, N T P C, Bajaj finance തുടങ്ങിയിട്ടുള്ള മാരിക്കോ തുടങ്ങിയ കമ്പനികളെല്ലാം റിസൾട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു. അതിൽ മാരിക്കോയുടെ കാര്യത്തിൽ ഇ പി എസ് ഓരോ ഓഹരിയിലുമുള്ള ലാഭത്തിൻ്റെ തോത് നാല് ശതമാനം കൊണ്ട് വർദ്ധിച്ചു. അതുകൊണ്ട് മാരിക്കോയുടെ ഓഹരി വിലയും കൂടി. I T C, N T P C എന്നിവയുടെ ഓഹരികൾ ഇന്ന് മൂന്ന് ശതമാനം വരെ ഇടിഞ്ഞാണ് നിൽക്കുന്നത്. എൽ ഐ സി ഓഹരി അതിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ട് ഇഷ്യൂ വിലയേക്കാളും ഉയർന്ന നിലവാരത്തിലെത്തി. തൊള്ളായിരത്തി രണ്ട് രൂപ മുതൽ തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് രൂപ വരെയുള്ള വിലയിലാണ് I P O നടത്തിയത്. അത് ഇന്ന് ഓഹരിയുടെ വില തൊള്ളായിരത്തി അമ്പത്തഞ്ച് രൂപ വരെ എത്തി. സ്വാഭാവികമായിട്ടും വിപണിയിൽ അതിൻ്റെ സ്വീകാര്യത വർദ്ധിച്ചു വരികയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുമ്പൊരിക്കൽ പറഞ്ഞതാണ്, എൽ ഐ സി ഓഹരിയുടെ കാര്യത്തിൽ നാട്ട് നാട്ടിലേക്ക് കൂടുതൽ ഓഹരികൾ വിൽക്കും എന്നുള്ള ആശങ്ക മാറി നിൽക്കുകയാണ്. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഓഹരി വില അല്പം കൂടി ഉയരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. നാലഞ്ച് വർഷത്തിന് ശേഷമേ ഇനി സർക്കാർ ഓഹരി വിൽക്കൂ എന്നുള്ള മട്ടിലാണ് സർക്കാരിൻ്റെ അടുത്ത കാലത്തെ തീരുമാനങ്ങൾ വന്നിരിക്കുന്നത്. അതാണ് ഓഹരിയെ കഴിഞ്ഞ മൂന്ന് മാസം കൊണ്ട് ഏതാണ്ടൊരു അമ്പത് ശതമാനം ഉയർത്തിയത്. അമേരിക്കയിലും മറ്റും കേന്ദ്ര ബാങ്കുകളുടെ യോഗങ്ങൾ നടക്കുകയാണ്. നാളെ അമേരിക്കൻ കേന്ദ്ര ബാങ്കിൻ്റെ തീരുമാനം പ്രഖ്യാപിക്കും. തീരുമാനത്തിൽ പലിശ നിരക്ക് കൂട്ടുന്ന കാര്യമൊന്നും ഉണ്ടാകില്ല എന്നെല്ലാവർക്കും അറിയാം. പക്ഷേ എന്നത്തേക്ക് പലിശ നിരക്ക് മാറ്റം വരുത്തും, പലിശ നിരക്കിലെ കുറവ് തുടങ്ങുന്നതെന്നാണ് എന്നൊക്കെയുള്ളതിൻ്റെ സൂചന ലഭിക്കും എന്നാണ് എല്ലാവരും കരുതുന്നത്. നമുക്ക് ബുധ ബുധനാഴ്ച എന്ന് പറയുമ്പോൾ നമുക്ക് ബുധനാ വ്യാഴാഴ്ച രാവിലത്തേക്കായിരിക്കും അതിൻ്റെ വിവരം കിട്ടുക. വ്യാഴാഴ്ച രാവിലെ നമുക്ക് ബജറ്റും വരാനുണ്ട്. ബജറ്റിൻ്റെ സമീപനം എന്തായിരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെയുള്ള പല കണക്കുകൂട്ടലുകളും ഊഹാപോഹങ്ങളും നാട്ടിൽ പ്രചരിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നാളെ വൈകുന്നേരം സംസാരിക്കാം.